അമേരിക്കയുടെ പുതിയ കുടിയേറ്റ യാത്രാ നിയമപ്രകാരമുള്ള നിർബന്ധിത ബയോമെട്രിക് പരിശോധന ഡിസംബർ 26 മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. യുഎസ് അതിർത്തി കടന്നെത്തുന്ന യുഎസ് പൗരന്മാർ ഒഴികെയുള്ള എല്ലാവരെയും പരിശോധനയ്ക്ക് വിധേയമാക്കാനാണ് ഭരണകൂടത്തിന്റെ തീരുമാനം. US Citizenship and Immigration Services ഓരോ എൻട്രി എക്സിറ്റ് പോയിന്റുകളിലും എത്തുന്ന യാത്രക്കാരുടെ ഫോട്ടോ എടുക്കുന്നതാണ് പരിശോധന. ഇത് ഗ്രീൻ കാർഡ് ഉടമകളടക്കം യുഎസിൽ ഉള്ളവർക്കും യുഎസിലേക്ക് വരുന്നവർക്കും ബാധകമാണ്. വിമാനത്താവളങ്ങൾ, കരയതിർത്തികൾ, തുറമുഖങ്ങൾ എന്നിവിടങ്ങളിലൂടെ യുഎസിലേക്ക് പ്രവേശിക്കുന്നവരെയും മടങ്ങുന്നവരെയും ബയോമെട്രിക് പരിശോധനയ്ക്ക് വിധേയമാക്കും. നേരത്തെ തെരഞ്ഞെടുക്കപ്പെട്ട കേന്ദ്രങ്ങളിൽ മാത്രമായിരുന്നു ബയോമെട്രിക് ശേഖരണം ഉണ്ടായിരുന്നത്. എന്നാൽ പുതിയ നിയമപ്രകാരം ഓരോ എൻട്രി എക്സിറ്റ് പോയിന്റുകളിലും നടക്കുന്ന പരിശോധനകളിൽ US Customs and Border Protection അല്ലെങ്കിൽ CBP ഉദ്യോഗസ്ഥർ യുഎസ് പൗരന്മാരല്ലാത്ത എല്ലാവരുടെയും ചിത്രങ്ങളെടുക്കും. എല്ലാ പ്രായത്തിലുള്ളവരെയും പരിശോധനയ്ക്ക് വിധേയമാക്കും. ഇതിൽ 14 വയസ്സിൽ താഴെയുള്ള കുട്ടികളും 79 വയസ്സിന് മുകളിലുള്ള വയോജനങ്ങളും ഉൾപ്പെടും. നേരത്തെ 14 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കും 79 വയസ്സിന് മുകളിലുള്ളവർക്കും പരിശോധനയിൽ ഇളവുണ്ടായിരുന്നു. ചിത്രങ്ങൾ എടുക്കുന്നതിന് പുറമെ ട്രാവലർ വെരിഫിക്കേഷൻ സർവീസസിന്റെ ഭാഗമായി വിരലും കണ്ണും സ്കാൻ ചെയ്ത് അടയാളങ്ങൾ ശേഖരിക്കാനും സാധ്യതയുണ്ട്. ഇത് നേരത്തെ നൽകിയ ബയോമെട്രിക് വിവരങ്ങളുമായി താരതമ്യം ചെയ്യും. പുതിയ പരിശോധനകൾ കാരണം യാത്രയ്ക്ക് മുന്നോടിയായി കൂടുതൽ പ്രോസസ്സിംഗ് സമയം എടുക്കുമെന്നും രേഖകൾ കൃത്യമായി സൂക്ഷിക്കണമെന്നും അധികൃതർ അറിയിച്ചു. ഗ്രീൻ കാർഡ് ഉടമകൾ വിദേശ രാജ്യങ്ങളിൽ നിന്ന് യുഎസിലേക്ക് കടക്കുമ്പോഴെല്ലാം ബയോമെട്രിക് പരിശോധന, ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥരുടെ കൂടുതൽ ചോദ്യം ചെയ്യൽ, ട്രാവൽ ഹിസ്റ്ററിയുടെ സൂക്ഷ്മ പരിശോധന എന്നിവ നേരിടേണ്ടി വരും. Afghanistan, Haiti, Iran, Somalia, Sudan, Venezuela, Yemen തുടങ്ങിയ 19 രാജ്യങ്ങളിൽ നിന്നുള്ള ഗ്രീൻ കാർഡ് ഉടമകൾക്ക് കൂടുതൽ പരിശോധനയുണ്ടാകും. നയതന്ത്ര പ്രതിനിധികളും പുതിയ പരിശോധനകൾക്ക് വിധേയമാകണമെന്ന് കസ്റ്റംസ് ആൻഡ് ബോർഡർ പ്രൊട്ടക്ഷൻ അധികൃതർ സ്ഥിരീകരിച്ചു. നേരത്തെ നയതന്ത്രജ്ഞർക്ക് ചില ബയോമെട്രിക് പരിശോധനകളിൽ ഇളവ് ലഭിച്ചിരുന്നു. എന്നാൽ നിലവിലെ പുതിയ ഉത്തരവിൽ ഇളവ് നീക്കം ചെയ്തു. അതേസമയം പുതിയ ബയോമെട്രിക് ശേഖരണം യുഎസ് പൗരന്മാർക്ക് വേണ്ടി നടപ്പാക്കിയതല്ല. എന്നാൽ ബയോമെട്രിക് പരിശോധനയിലൂടെ കടന്നുപോകാൻ ആഗ്രഹിക്കുന്ന പൗരന്മാർക്ക് സ്വമേധയാ പങ്കെടുക്കാമെന്ന് കസ്റ്റംസ് ആൻഡ് ബോർഡർ പ്രൊട്ടക്ഷൻ അറിയിച്ചു. ഇത്തരത്തിൽ ശേഖരിക്കുന്ന പൗരന്മാരുടെ ഫോട്ടോകൾ 12 മണിക്കൂറിനുള്ളിൽ ഒഴിവാക്കും. പരിശോധനയിൽ പങ്കെടുക്കാൻ താൽപ്പര്യമില്ലെങ്കിൽ കസ്റ്റംസ് ആൻഡ് ബോർഡർ പ്രൊട്ടക്ഷൻ ഉദ്യോഗസ്ഥനെയോ എയർലൈൻ പ്രതിനിധിയോ അറിയിക്കുകയും അന്താരാഷ്ട്ര യാത്രയ്ക്ക് ആവശ്യമായ പാസ്പോർട്ടിന്റെ മാനുവൽ പരിശോധനയ്ക്ക് വിധേയമാക്കുകയും ചെയ്യാം. US Department of Homeland സെക്യൂരിറ്റിയാണ് പുതിയ നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. ദേശീയ സുരക്ഷ ശക്തമാക്കുക, കുടിയേറ്റ നിയമങ്ങൾ നടപ്പാക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് പുതിയ പരിശോധനകൾ ഏർപ്പെടുത്തിയത്. പരിശോധനയിൽ ശേഖരിക്കുന്ന ചിത്രങ്ങൾ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഹോംലാൻഡ് സെക്യൂരിറ്റിയുടെ ബയോമെട്രിക് ഐഡന്റിറ്റി മാനേജ്മെന്റ് സിസ്റ്റത്തിൽ ചേർക്കും. 75 വർഷം വരെ ഫോട്ടോകൾ സൂക്ഷിക്കാനുള്ള സൗകര്യമാണ് ഒരുക്കിയിരിക്കുന്നത്. യുഎസിന്റെ സുരക്ഷ ശക്തിപ്പെടുത്തുന്നതിനും ബയോമെട്രിക് എൻട്രി എക്സിറ്റ് നിർബന്ധമാക്കുന്നതിനും ഇത് ഒരു വലിയ നാഴികക്കല്ലാണെന്ന് കസ്റ്റംസ് ആൻഡ് ബോർഡർ പ്രൊട്ടക്ഷന്റെ ഫീൽഡ് ഓപ്പറേഷൻ വിഭാഗത്തിലെ Acting Executive Assistant Commissioner Diane J Sabatino പറഞ്ഞു. വിദേശ പൗരന്മാർ അതിർത്തി പരിശോധനയ്ക്ക് കൂടുതൽ സമയം കണ്ടെത്തണമെന്നും അധികൃതരുടെ അറിയിപ്പുകൾ ശ്രദ്ധിക്കണമെന്നും നിർദ്ദേശമുണ്ട്.
ഗ്രീൻ കാർഡ് ഉടമകൾ, പ്രത്യേകിച്ച് പരാമർശിച്ച രാജ്യങ്ങളിൽ നിന്നുള്ളവർ അവരുടെ രേഖകൾ കൃത്യമായി സൂക്ഷിക്കാനും അധിക പരിശോധനയ്ക്ക് തയ്യാറെടുക്കാനും അധികൃതർ നിർദ്ദേശിച്ചിട്ടുണ്ട്. അടുത്ത 3 മുതൽ 5 വർഷത്തിനുള്ളിൽ ബയോമെട്രിക് സംവിധാനം വിപുലീകരിക്കാനാണ് ഹോംലാൻഡ് സെക്യൂരിറ്റിയുടെ തീരുമാനം.